ഏവരെയും ചിന്തിപ്പിക്കുന്ന, എല്ലാവരുടെയും ബുദ്ധി ഉണർത്തുന്ന കുറച്ച് കുസൃതി കണക്കുകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒരാൾക്ക് മുപ്പത് വയസ്സുള്ളപ്പോൾ മകൻ ജനിച്ചു. ഇപ്പോൾ അയാൾക്ക് മകൻ്റെ മൂന്നിരട്ടി പ്രായമെങ്കിൽ മകന് എത്ര വയസ്സ്? മകന് പതിനഞ്ച് വയസ്സ്, അച്ഛന് നാൽപ്പത്തിയഞ്ച് വയസ്സ്. ഒരു കാറിന് നാല് നമ്പർ. ആദ്യത്തെ നമ്പറിൻ്റെ ഡബിളാണ് അവസാനത്തെ നമ്പർ. നടുക്കുള്ള രണ്ട് നമ്പർ സെയിം ആണ്. ആദ്യത്തെ രണ്ട് നമ്പറിൻ്റെ ഡബിളാണ് അവസാനത്തെ രണ്ട് നമ്പർ. എങ്കിൽ കാറിൻ്റെ നമ്പർ എത്രയാണ്? നാല് ഒൻപത് ഒൻപത് എട്ട്. ആറ് പ്ലസ് ഏഴ് സമം ഒന്ന്. എപ്പോൾ? അത് ആറും ഏഴും കൂടെ കൂട്ടുമ്പോൾ ഒന്ന് ആകുന്നത് എപ്പോഴാണ് എന്നാണ് ക്വസ്റ്റ്യൻ. അതായത് ക്ലോക്കിൽ, അതായത് ആറ് ഏഴ് കൂട്ടുന്ന സമയത്ത് നമുക്ക് പതിമൂന്ന് മണി കിട്ടും അല്ലേ? പതിമൂന്ന് മണി എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഒരു മണി. രണ്ട് കൂട്ടം പക്ഷികൾ എതിരെ പറന്നു വന്നു. ഒരു കൂട്ടത്തിലെ നേതാവ് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ എണ്ണം പരസ്പരം തുല്യമാകും. ഇത് കേട്ട രണ്ടാമത്തെ കൂട്ടത്തിലെ നേതാവ് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വന്നാൽ നിങ്ങളുടെ ഇരട്ടിയാകും ഞങ്ങൾ. ഇരു കൂട്ടത്തിലെയും പക്ഷികളുടെ എണ്ണം എത്രയാണ്? ഒരു കൂട്ടത്തിൽ അഞ്ചും ഒരു കൂട്ടത്തിൽ ഏഴും. ഏഴിൽ നിന്ന് ഒരു പക്ഷി പോയാൽ അവിടെ ആറാകും, അടുത്ത കൂട്ടത്തിൽ അത് ആറാകും. അപ്പോൾ സെയിം ആണ്. അഞ്ചിൽ നിന്നും ഒരു പക്ഷി പോയാൽ നാലാകും. അപ്പോൾ രണ്ടാമത്തെ കൂട്ടത്തിൽ എത്രയാകും? എട്ടായിട്ട് മാറും. അപ്പോൾ നാലിൻ്റെ ഇരട്ടി എട്ട്. ഒരു പ്രഭാതത്തിൽ വിശാലമായ ഒരു മൈതാനത്തിൽ ആമയും മുയലും നടക്കാനിറങ്ങി. അവർ ഒരേ സ്പീഡിൽ എതിർദിശയിൽ വൃത്താകൃതിയിലുള്ള മൈതാനത്തിലൂടെ നാല് റൗണ്ട് നടന്നു. നടക്കാൻ തുടങ്ങുന്നതിനും അവസാനിക്കുന്നതിനുമിടയിൽ അവർ എത്ര പ്രാവശ്യം കണ്ടുമുട്ടി? ഏഴ് പ്രാവശ്യമാണ് അവരെ കണ്ടുമുട്ടിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോകൾ ഇനി കാണുവാനും അതുപോലെ തന്നെ കേൾക്കുവാനും എന്ത് ചെയ്യണം? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.